ഒരു വീട്ടിൽ അടുക്കള വരാനുള്ള സ്ഥാനം രണ്ട് സ്ഥാനങ്ങളാണുള്ളത്. ഈ രണ്ട് സ്ഥാനങ്ങളിൽ അടുക്കള വന്നു കഴിഞ്ഞാൽ വളരെ ഉത്തമമാണ്. ഇതിൽ ഒന്നാമത്തേത് അഗ്നികോൺ എന്ന് വിളിക്കുന്ന തെക്ക് കിഴക്കേ ഭാഗമാണ്. ഒരു വീടിന്റെ തെക്ക് കിഴക്ക് അടുക്കള വന്നു കഴിഞ്ഞാൽ ആ വീടിന്റെ ഏറ്റവും വലിയ ഭാഗ്യം അല്ലെങ്കിൽ ഐശ്വര്യം എന്ന് പറയുന്നത് അത് തന്നെയായിരിക്കും. ഇനി രണ്ടാമത്തേത് എന്ന് പറയുന്നത് ഈശാനകോൺ എന്ന് വിളിക്കുന്ന വടക്ക് കിഴക്കേ മൂലയാണ്. വടക്ക് കിഴക്കേ മൂലയുടെ ഭാഗമായിട്ട് അടുക്കള വന്നു കഴിഞ്ഞാലും ഏറ്റവും ഉത്തമം തന്നെയാണ്. അപ്പോൾ അടുക്കളയ്ക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥാനം എന്ന് പറയുന്നത് ഒന്നുകിൽ തെക്ക് കിഴക്കേ മൂല അല്ലെങ്കിൽ വടക്ക് കിഴക്കേ മൂല. ഈ രണ്ട് സ്ഥാനങ്ങളിൽ അടുക്കള വന്നു കഴിഞ്ഞാൽ ഇത് വളരെ ഉത്തമമാണ്, വളരെ ഐശ്വര്യപ്രദമാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ അടുക്കള ഈ ഒരു ഭാഗത്താണ് എന്നുണ്ടെങ്കിൽ വാസ്തുശാസ്ത്രപരമായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഐശ്വര്യപ്രദമായിട്ടുള്ള ഒരു വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നത് എന്ന് പറയാം.